നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രം കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനുമായി അനുവദിക്കുന്ന പദ്ധതിയും പണവും കൈയിട്ട് വാരുകയും ക്രമക്കേട് നടത്തുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥ ലോബിയുടെ പ്രവർത്തനങ്ങൾ പുറത്താകുന്നു. രാജീവ് ഗാന്ധിയുടെ നാമധേയത്തിലുള്ള സ്ഥാപനത്തിലെ കോടികളുടെ ക്രമക്കേട് സംബന്ധിച്ച അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിരിക്കുന്നു. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിലെ bandhu niyamanam, azhimathi aaropanangal എന്നിവയെക്കുറിച്ചുള്ള സമഗ്ര അന്വേഷണത്തിന് മുഖ്യമന്ത്രിയാണ് ഉത്തരവിട്ടത്. ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കാണ് അന്വേഷണ ചുമതലയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മുന്നൂറ് കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായാണ് പരാതിയിൽ പറയുന്നത്. അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കാനും ഉത്തരവിൽ പറയുന്നു. കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് കേരളത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ പ്രതിക്കൂട്ടിലായത് ഉദ്യോഗസ്ഥരാണ്. കർമ്മ ന്യൂസാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ അഴിമതിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുകൊണ്ടുവന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കർമ്മ ന്യൂസിൽ വന്ന വാർത്തകളുടെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ അടക്കമാണ് മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ഡി ജി പിക്കും പരാതി നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണത്തിന് ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഗവർണർ മേൽ നടപടികൾക്കായി അയച്ചിട്ടുണ്ട്. ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് നൽകിയ പരാതി അന്വേഷിക്കാൻ പെറ്റീഷൻ മോണിറ്ററിംഗ് സെല്ലിലേക്ക് അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. പരാതിയുടെ പ്രസക്തമായ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ കീഴിലുള്ള കേരളത്തിലെ തിരുവനന്തപുരത്തെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ ബന്ധു നിയമനവും സ്വജന പക്ഷപാതവും കേന്ദ്ര പദ്ധതികൾ വഴി ലഭിക്കുന്ന ഫണ്ടുകൾ വെട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നുണ്ടെന്ന് വ്യാപക പരാതി ഉയർന്നിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ലാബ് നൽകുന്ന പദ്ധതിയിൽ മുന്നൂറ് കോടിയോളം രൂപയുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ലാബുകളുടെ നടത്തിപ്പവകാശം സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് അഴിമതികൾ നടന്നത്. ആർ ജി സി ബിയിലെ chief general manager, general manager എന്നിവരാണ് ഈ അഴിമതികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. ചീഫ് ജനറൽ മാനേജറുടെ കുടുംബത്തിൽ നിന്ന് തന്നെ നിരവധി പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് ബന്ധുക്കളെ നിയമിക്കരുതെന്ന കർശന നിർദ്ദേശമുള്ളപ്പോഴാണിത്. ഇവിടുത്തെ ഡയറക്ടറുടെ കാലാവധി നീട്ടിക്കിട്ടാനായി ഡൽഹിയിലെ ഇടനിലക്കാരുമായി അവിശുദ്ധ ബന്ധം രൂപീകരിക്കുകയും ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ ഇടനിലക്കാരുമായി ആർ ജി സി ബിയിലെ ജീവനക്കാർക്ക് എന്താണ് ബന്ധം എന്നുള്ളതും അന്വേഷിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധേയമായിരുന്നു. കേന്ദ്ര ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ സ്ഥാപനങ്ങളിൽ മുൻപ് അന്വേഷണത്തിനായി എത്തുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിലും പരാതി നൽകിയത് അന്വേഷണത്തിലാണിപ്പോഴും. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളുമെല്ലാം കൈമാറാൻ തയ്യാറാണെന്നും പരാതിക്കാരിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുമ്പോൾ അവ കൈമാറാൻ ഒരുക്കമാണെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പൂജപ്പുര പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ പ്രവർത്തനം. അന്വേഷണാത്മക വിവരങ്ങളുടെ ഓഡിയോകൾ എല്ലാം കൈവശമുള്ളതായും പരാതിയിൽ സൂചിപ്പിക്കുന്നു. മാതൃകാപരമായി അന്വേഷിച്ച് കുറ്റവാളികൾക്കെതിരെ നടപടി വേണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
ഇതിനിടെ കർമ്മ ന്യൂസിൽ മുൻപ് വന്ന മൂന്ന് എപ്പിസോഡായുള്ള വാർത്തകൾ മുഖ്യമന്ത്രി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിനിടെ ചില ഇടപാടുകൾ ഒത്തുതീർക്കാൻ ഇതേ സ്ഥാപനം ഇടനിലക്കാർക്ക് നൽകിയ വൻ തുകയുടെ വിശദാംശങ്ങളും രേഖകളും സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഈ നിലയിൽ ഇടനിലക്കാർക്കായി കൈമാറിയത്. പണം കൈമാറിയ രേഖകളും തെളിവുകളും കോടതിയിൽ ഹാജരാക്കാൻ തയ്യാറാണെന്നും ബന്ധപ്പെട്ടവർ അറിയിക്കുന്നു. കൂടാതെ കേന്ദ്ര വിജിലൻസ് അന്വേഷണത്തിന് വന്നാൽ ആർ ജി സി ബിയിലെ ജീവനക്കാർ തന്നെ അഴിമതിക്കാർക്കെതിരെ തെളിവുകൾ നൽകും. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ഉദ്യോഗസ്ഥരുടെ ഇടപാടുകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മറ്റു വാർത്താ ചാനലുകൾ ഇതെല്ലാം മൂടിവെക്കാൻ കാരണം പോലും ഇവിടുത്തെ അഴിമതിക്കാരുടെ ശക്തമായ ബന്ധമാണ്. കേന്ദ്ര സർക്കാരിന്റെ കോടികളുടെ പദ്ധതികൾ വകമാറ്റി ഡോക്ടറേറ്റിന് പഠിക്കുന്നവർക്ക് ഫീസും മറ്റും നൽകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന അനവധി ഫണ്ടുകൾ ജനങ്ങൾ അറിയാതെ ഇത്തരത്തിൽ ധൂർത്തായി പോകുന്ന അനവധി പദ്ധതികളാണ് കേരളത്തിലുള്ളത്. പല ഫണ്ടുകളും ചിലവിടുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ നേരിട്ടുള്ള മേൽനോട്ടമില്ലാതെ വരുമ്പോൾ പലരും ഫണ്ടുകൾ കൊള്ള നടത്തുകയും കൈയിട്ട് വാരുകയും ചെയ്യുന്നു. ജനങ്ങളിൽ എത്തേണ്ട വികസനത്തിന്റെ പണം ഇത്തരത്തിൽ ധൂർത്തടിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് അത്തരക്കാരെ ജയിലിലടച്ചാലേ അഴിമതിയുടെ വേരറുക്കാൻ ഇത് സഹായിക്കൂ. News desk Karma News.